തള്ളു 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 തള്ളേ. ഹലോ, നമസ്കാരം. ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നമുക്ക് സംസാരിക്കാം. empuraan എന്താണ് അവസ്ഥ? സത്യത്തിൽ എന്താണ് അവസ്ഥ? നിങ്ങൾ സിനിമ കണ്ടായിരുന്നോ? എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ? നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടോ അതോ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒബ്വിയസ്ലി നിങ്ങൾക്ക് നിങ്ങളുടേതായ കൃത്യമായ കാര്യകാരണങ്ങൾ ഉണ്ടാവുമല്ലോ. സോ സമയമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, സമയമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടേതായ കാര്യകാരണങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ് കേട്ടോ, വേറെ ഒന്നിനുമല്ല, ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. സമയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. ഞാൻ ഒന്നര മണിത്തെ ഷോയിനാണ് കയറുന്നത് ഉച്ചയ്ക്ക്. എനിക്ക് പേഴ്സണലി സിനിമ ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ ആളുകൾ തള്ളാണെന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടി തുടങ്ങി. എൻ്റെ കമൻറ്റ് ബോക്സ് വീട് കുറച്ച് റീച്ചല്ലേ ഉള്ളൂ, ഇവിടെ പോസിറ്റീവ് പറഞ്ഞിട്ടുള്ള മറ്റ് ആളുകളുടെ വീഡിയോൻ്റെ താഴെയൊക്കെ ആളുകൾ തള്ളു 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 എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്, ചീത്ത വിളിക്കുന്നുണ്ട്, പൃഥ്വിരാജിനെ രായപ്പൻ എന്നുള്ള രീതിയിൽ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, ലാലേട്ടനെ കളിയാക്കുന്നുണ്ട്. ഒരു ഒരു വിരോധവും വെറുപ്പും ഒക്കെ ഉള്ള രീതിയിലുള്ള കൈൻഡ് ഓഫ് കമൻസ് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ, ഹെൽത്തി ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിനൊക്കെ നമ്മൾ മാനിക്കണം. ഹെൽത്തി ആണെങ്കിൽ ഓക്കെയാണ്, നൂറ് ശതമാനം ഓക്കെയാണ്, ഹെൽത്തി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ എന്തിനാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാർ വെറുപ്പ് കുത്തി കയറ്റുന്നത്? എന്തൊരു വെറുപ്പും വിരോധവും ഒക്കെ mohanlal ഇനോടും പൃഥ്വിരാജിനോടും ഒക്കെ ഉള്ളതുപോലെ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സിനിമ കാശ് കൊടുത്ത് കണ്ടു, സമയം മാറ്റി വെച്ച് കണ്ടു, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ബോധവും വെളിവും ഉണ്ടെങ്കിൽ, ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് കമൻറ്റ് ചെയ്യാം, അഭിപ്രായം രേഖപ്പെടുത്താം. അതിന് കഴിവ് ആക്ച്വലി ഉണ്ടായിരിക്കണം. അല്ലാണ്ട് വെറുതെ രായപ്പനെന്നും അല്ലെങ്കിൽ വെറുതെ ബോംബ് എന്നും അല്ലെങ്കിൽ ലാ ലാലപ്പൻ എന്നൊക്കെയുള്ള രീതിയിൽ വിളിച്ച് കളിയാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. പിന്നെ തള്ളെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ ഒന്നരത്തെ പോയി കണ്ടു, പിന്നെ രാത്രി ഞാൻ പോയി, എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. രാത്രി എട്ടര മണിത്തെ ഷോയും ഞാൻ പോയി കണ്ടായിരുന്നു. കൂട്ടുകാരുടെ ഒപ്പമാണ് ഞാൻ പോയി കണ്ടത്. രാവിലെ ഒറ്റയ്ക്കാണ് പോയത് ഉച്ചയ്ക്ക്. രണ്ടാം തവണ കണ്ട സമയത്താണെങ്കിലും എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒന്നര മണിത്തെ ഷോവിന് കയറിയ സമയത്ത് ഒരു നല്ല എക്സ്പീ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. സെയിം പോസിറ്റീവ് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്ക് രണ്ടാം തവണ പോയപ്പോഴും കണ്ടപ്പോൾ എനിക്ക് കിട്ടിയത്. ഇപ്പം എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? നിങ്ങൾ പറ, എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? ഇഷ്ടപ്പെട്ടു പോയി സിനിമ. ഇഷ്ടപ്പെട്ട ആളുകൾക്ക് സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു പോയി. എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മളും കുത്തിയിരുന്നിട്ട് ഇങ്ങനെ പറയണമായിരിക്കും അല്ലേ? അങ്ങനെ പറഞ്ഞ ആളുകൾക്ക് മേ ബി ഇഷ്ടപ്പെടുമായിരിക്കും.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമേനെ ഞാൻ അപ്രോച്ച് ചെയ്തൊരു രീതിയുണ്ട്. യെസ്, ഒബ്വിയസ്ലി ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷയൊക്കെ വെച്ച് വിശ്വാസമൊക്കെ വെച്ച് തന്നെയാണ് ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷെ അത് മാത്രമല്ല, കൂട്ടത്തിൽ ഈ സിനിമയുടെ കേസിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എൻ്റെ മൈൻഡ് ഭയങ്കര പോസിറ്റീവായിട്ട് ഭീകര പോസിറ്റിവിറ്റിയും കൊണ്ട് അപ്രോച്ച് ചെയ്തതുകൊണ്ടായിരിക്കാം, I don't know, മലയാളത്തിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു വലിയ വലിയ ക്യാൻവാസിൽ ഇറങ്ങുന്ന ഒരു സിനിമ, ലൂസിഫറിന് ശേഷം അതിൻ്റെ രണ്ടാം ഭാഗം വലിയ രീതിയിൽ ഇറക്കുന്നൊരു ഒരു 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 സിനിമ എന്നുള്ള രീതിയിൽ ഞാൻ ആ കാര്യത്തിൽ സന്തോഷിച്ചിട്ടുണ്ട് അബൌട്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രി. കാരണം നമ്മളെപ്പോഴും K G F, Kantara, Kantara, K G F, ഈ മറ്റ് ഭാഷയത്തെ ബിഗ് ബഡ്ജറ്റ് സിനിമകളെയൊക്കെ നമ്മൾ കണ്ട് കൊതിച്ച് ഇവിടെ ആരാധിച്ച് കൂടുതൽ എൻകറേജ് ചെയ്ത് തലയിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. ഞാൻ തെറ്റല്ല പറയുന്നത്. അപ്പം അങ്ങനെ കൊണ്ട് നടന്നിട്ട് നമുക്ക് നമ്മുടെ മലയാളത്തിലും ഒരു വലിയ ക്യാൻവാസിൽ ഒരു ഹോളിവുഡ് ലെവല് പരിപാടിയൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്കും കിട്ടുക എന്ന് പറയുന്ന സമയത്ത് വിഷ്വലി ഒക്കെ ആണെങ്കിലും ഗംഭീരമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, മേക്കിംഗ് ഒക്കെ ഗംഭീര. അപ്പം ആ ലെവലിൽ നമുക്ക് ആദ്യം കിട്ടുന്നൊരു സിനിമയാണ് ബിഗ് ബഡ്ജറ്റിൽ. അപ്പം ഞാൻ ആ ഒരു സന്തോഷത്തിലൊക്കെയാണ് ആക്ച്വലി ഇരിക്കുന്നത്. കാരണം അത്തരത്തിൽ വലിയ ബഡ്ജറ്റിൽ ഇറക്കാനുള്ള ധൈര്യം കാണിക്കുന്നു, നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. അപ്പോൾ ഇനി ഭാവിയിലാണെന്നുണ്ടെങ്കിലും മലയാളം ഇൻഡസ്ട്രിയിലും ഇത്തരത്തിലുള്ള വലിയ ക്യാൻവാസിൽ, I am not talking about the same movie, but ഒരു വലിയ ക്യാൻവാസിൽ ആളുകൾ സിനിമ എടുക്കാൻ തയ്യാറാവുക, ഒരു വലിയ ക്യാൻവാസിൽ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് തയ്യാറാവുക, അതിന് പണം മുടക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തയ്യാറാവുക എന്ന് പറയുന്ന സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. അപ്പം ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട്. ആസ് എ സിനിമ പ്രേമി ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആണ് ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ആക്ച്വലി പോകുന്നത്. എനിക്കിത് കണ്ട സമയത്താണെങ്കിൽ ഞാൻ കൂടുതലും ഇതിൽ ഫോക്കസ് ചെയ്യുന്ന കാര്യം എന്തായിരുന്നു, എനിക്ക് ഇതിൻ്റെ അകത്ത് വിഷ്വലി നോക്കുന്ന സമയത്ത് ഇവർ പല പല സ്ഥലത്ത് പോയിട്ട് പല പല മേഖലകളെ ഇവർ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല സ്റ്റൈലായിട്ട് എടുത്തിട്ടുമുണ്ട്. മേക്കിങ്ങിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, നല്ല സ്റ്റൈലായിട്ട് എടുത്തു വെച്ചിട്ടുമുണ്ട്. വിഷ്വലി ഒരു മലയാള സിനിമ കാണുന്നത് പോലെ ആക്ച്വലി തോന്നിയില്ല. തുടക്കത്തിലുള്ള ഒരു പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ഹിന്ദിയിലാണ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അത് എങ്ങനെ അവരെടുത്തു വെച്ചു എന്നുള്ളതാണ്. പെർഫെക്റ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആ സീൻസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഒരു ഭീകരമായിട്ട് അവർ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എന്താണ് പറയുക, പുറമേക്ക് പോകുന്ന സീനുകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ റിച്ച് ഫീലായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു മലയാള സിനിമ കാണുന്നൊരു ഫീലല്ല, ഒരു വേറെ ഭാഷയത്തെ ഒരു സിനിമ കാണുന്ന ഒരു ഫീലും കാര്യങ്ങളൊക്കെ കിട്ടി. സോ ടോട്ടലി ഹാപ്പിനെസ്സും ഇതിൻ്റെ കൂട്ടത്തിൽ തോന്നിയിട്ടുണ്ട്. അപ്പൊ നമുക്കും ഇങ്ങനെയുള്ള സിനിമകൾ വന്നല്ലോ, ഇനിയും വരാൻ സാധ്യതയുണ്ടല്ലോ എന്നുള്ളൊരു കാര്യത്തിൽ സന്തോഷമൊക്കെ ആക്ച്വലി തോന്നി. സോ ഞാൻ ഈ മൂഡിലാണ് ആക്ച്വലി ഇരുന്നത്. ഈ മൂഡിൽ തന്നെയാണ് ഞാൻ പോയിട്ട് ഈ രണ്ടാം തവണയും ഈ ഒരു സിനിമ കണ്ടത്.
എനിക്ക് കൂടുതൽ സിനിമ ഇഷ്ടപ്പെട്ടു എന്നല്ലാതെ പ്രത്യേകിച്ച് വേറെ മോശമായിട്ട് ഒന്നും തോന്നിയിട്ടില്ല. ഫ്രാങ്കായിട്ട് പറയാം. ഇപ്പം ഇത് പറയുന്ന സമയത്ത് ചിലപ്പോൾ ആളുകൾ വീണ്ടും വന്ന് ചീത്തയും വിളിച്ച് തെറിയും വിളിച്ചിട്ട് കണകുണ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരിക്കും. But it's okay, no problem. നമുക്ക് തോന്നിയ കാര്യം ജെനുവിൻലി നമുക്ക് പറയാൻ വേണ്ടിയിട്ട് അതേ പറ്റുള്ളൂ. അല്ലാണ്ട് കണ്ണി കണ്ട ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കട കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ചില കമൻറ്റുകളൊക്കെ കണ്ടായിരുന്നു പലവരുടെയും കമൻറ്റ് ബോക്സിൽ, കോക്കിനും അശ്വന്ത് കോക്കിനും പിന്നെ വേറെ ആർക്കോ മാത്രമേ നട്ടലുള്ളൂ, ബാക്കിയുള്ള ആൾക്കാർക്ക് അതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് എന്താണ് ഈ നട്ടലിൻ്റെ കാര്യം ഒക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓ, അപ്പൊ ഈ കമന്റ് ഇടുന്ന, ഇത്തരത്തിൽ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് നട്ടലുണ്ടോ? സ്വന്തമായിട്ട് അഭിപ്രായമില്ലേ? സ്വന്തമായി അഭിപ്രായം ഉണ്ടെങ്കിൽ അതും പറഞ്ഞങ്ങ് പോകണം. അല്ലാതെ അവർക്ക് നട്ടലുണ്ട് മറ്റവർക്ക് നട്ടലുണ്ട്, അവര് എന്താണ് അവർക്ക് പടം ഇഷ്ടപ്പെട്ടില്ല, അവര് ആ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ റിവ്യൂ ശരി ബാക്കിയുള്ള റിവ്യൂ തെറ്റ് എന്നല്ല. എന്ത് ശരി തെറ്റ്? അവനവന് തോന്നുന്ന അഭിപ്രായം, അവനവന് ഫീൽ ചെയ്യുന്ന, അവനവൻ്റെ ആസ്വാദന ആസ്വാദന രീതിക്ക് അനുസരിച്ചിട്ട് ഫീൽ ചെയ്യുന്ന അഭിപ്രായമാണ് പറയുന്നത്. അല്ലാണ്ട് അതിൻ്റെ അകത്ത് ശരി തെറ്റൊന്നുമില്ല. അതെന്ത് പൊട്ടത്തരമാണ് അഭിപ്രായം പറയുന്നതിൽ എന്ത് ശരി തെറ്റ്? അവനവൻ്റെ അഭിപ്രായമല്ലേ പറയുന്നത്. പിന്നെ മറ്റുള്ള അഭിപ്രായത്തെ ഒന്നും നമ്മൾ പിന്നെ മാനിക്കുന്നില്ല. കാശ് വാങ്ങി ചെയ്തു അങ്ങനെയൊന്നും പറയുന്നതിൽ അതിനൊന്നും മറുപടിയില്ല. കാരണം അതൊക്കെ അട്ടർ ഫൂളിഷ്നെസ് ആണ്. പിന്നെ അവരവിടെ കാശ് തരാൻ വേണ്ടിയിട്ട് ആക്ച്വലി ഇരിക്കുകയാണല്ലോ. അതും പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ചാനലിൽ കാശ് തന്നിട്ട് വേണം അവർക്കിപ്പോൾ നമ്മൾ റിവ്യൂ ഇട്ടിട്ട് വേണം അവർക്ക് അവിടെ കാശ് ഉണ്ടാക്കാൻ. അതൊക്കെ സില്ലി തിങ്സ്. അതൊക്കെ വേണമെങ്കിൽ ഒരു ഒരു മെച്ചുവേർഡായിട്ട് റിവ്യൂസിനെയൊക്കെ സമീപിക്കുന്ന ആളുകൾക്ക് വെറുതെ അവർക്ക് പടം ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആൾക്കാർക്കെതിരെ എന്തെങ്കിലും പറയാനൊരു സില്ലി റീസണൊക്കെ ആയിട്ട് അതിനെ ഞാൻ കൺസിഡർ ചെയ്യുന്നു. അല്ലാതെ കാര്യമായിട്ടൊന്നും കൺസിഡർ ചെയ്യേണ്ട കാര്യമൊന്നും ആക്ച്വലി ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂരിഭാഗം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരാൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പൊങ്കാലയിടുക, അതേപോലെ തന്നെ നേരെ ഉൾട്ടയടിച്ചിട്ട് വന്നു കഴിഞ്ഞാലും പൊങ്കാലയിടുക. എന്തിനാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ? ഞാൻ ഈ വീഡിയോ ചെയ്യില്ലായിരുന്നു. പക്ഷെ ചെയ്യാൻ കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സിനിമയെ, എൻ്റെ കാര്യം പറയുന്നത്, ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം അറിയില്ല, എൻ്റെ കാര്യം പറയുന്നത്, ഞാൻ ഈ സിനിമയെ സമീപിക്കുന്നത് ഒരു വേറൊരു എക്സെപ്ഷണൽ ആയിട്ടുള്ളൊരു ലെവലിലാണ്. മറ്റുള്ള സിനിമകളെ സമീപിക്കുന്ന ഒരു ലെവലിലല്ല. ഓണസ്റ്റ്ലി സ്പീക്കിംഗ്, മറ്റുള്ള സിനിമകൾ വരുന്ന സമയത്ത് സമീപിക്കുന്ന ഒരു ലെവലിലല്ല ഈ ഒരു സിനിമയെ ഞാൻ സമീപിച്ചത്. കാര്യം വേറൊരു പരിപാടിയാണത്. ഞാനിതിൻ്റെ സാധ്യതകളെ കുറിച്ചിട്ടുള്ള ചിന്തയിലൂടെ പോയ സമയത്താണ്, എന്താ പറയുക, സാധ്യതകളെ കുറിച്ച് ചിന്തിച്ച് അത് മൈൻഡിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നതെന്ന് തന്നെ ആക്ച്വലി പറയാം. Simple, as simple as that.
പിന്നെ സി ഞാൻ പറഞ്ഞല്ലോ, സിനിമ ഇഷ്ടപ്പെടാത്തത് തെറ്റല്ല. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഞാനതാ തുടക്കം തന്നെ പറഞ്ഞത്, ഇഷ്ടപ്പെട്ട എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ഹെൽത്തി ആയിട്ട് പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ഹെൽത്തി ആയിട്ട് പറയാം. ആരും നിങ്ങളെ ചീത്ത പറയാൻ വേണ്ടി പോകുന്നില്ല, മനസ്സിലായില്ലേ? പക്ഷെ ഇത് ലൂസിഫർ പോലെ ഒരു സിനിമ തന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം empuraan തന്ന സമയത്ത് ഒറ്റ സിനിമയിൽ അതും മേക്കിങ്ങിലോ അതിലൊന്നും അവർ കോംപ്രമൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ആത്മാർത്ഥത കുറവ് കാണിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ പൊട്ടനാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ സൈഡിൽ നിന്ന് അവർ ആത്മാർത്ഥമായിട്ട് ഇത് മാക്സിമം അവർ ചെയ്തു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അവർ ജെനുവിൻ എഫേർട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാനതാ പറയുന്നത്, ജെനുവിൻ എഫേർട്ട് അവരുടെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുണ്ടായിട്ട് അതിൻ്റെ റിസൾട്ട് കുറച്ച് ആളുകൾക്ക് അത് വന്നപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ഓക്കെയാണ്. പക്ഷെ ഇഷ്ടപ്പെട്ടില്ല എന്ന് മാന്യമായി പറയുന്നവർ ഒരു സൈഡിൽ കൂടെ ഉണ്ട്. പക്ഷെ ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്തോ മനഃപൂർവ്വം നമ്മളെ ചതിച്ചതുപോലെ അല്ലെങ്കിൽ മനഃപൂർവ്വം അവർ നമ്മളെ പൊട്ടനാക്കിയ പോലെയൊക്കെ ആണ് പല ആൾക്കാരുടെയും ഒരു ഇതിനോടുള്ള സമീപനം, ഈ സിനിമയോടുള്ള സമീപനം. അത് കമൻറ്റ് ബോക്സ് വായിക്കുന്ന സമയത്ത് തന്നെ ആക്ച്വലി മനസ്സിലാവുന്നുണ്ട്. അതെങ്ങനെ ഒരു സിനിമ, ഒറ്റ സിനിമ ഇത്രയും ഈ ലൂസിഫർ പോലൊരു സിനിമ തന്നിട്ട് അടുത്തൊരു വലിയ സിനിമ അവരുടെ ഭാഗത്തും ജെനുവിൻ എഫേർട്ട് ഉണ്ടാവുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഇതിൻ്റെ അകത്ത് സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇഷ്ടപ്പെടാതെ വരുന്നതൊക്കെ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ പോക്ക്, സ്ക്രീൻ പ്ലേയുടെ പോക്കൊക്കെ ആൾക്കാർക്ക് വർക്കാവും വർക്കാവാതൊക്കെ ഇരിക്കുന്നുള്ളത് വേറെ മാറ്റർ. പക്ഷെ ഈ ഒരു സിനിമ അങ്ങനെ ഒരു ലെവലിലേക്ക് പോയി എന്ന് വിചാരിക്കുമ്പോഴേക്കും ആൾക്കാർക്ക് വെറുപ്പ് വരികയാണ്. അവിടെ രായപ്പൻ എന്ന് വിളിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക, തള്ളി മറയ്ക്കുക എന്നുള്ള രീതിയിലുള്ള സംഭവം പറയാനുള്ള ടെൻഡൻസി ഉണ്ടാവുക, അത് ശരിയായിട്ടുള്ളൊരു പ്രവണത ആക്ച്വലി അല്ലല്ലോ. അതൊരിക്കലും നമ്മൾ അത്തരത്തിലുള്ള രീതിയിൽ സമീപിക്കരുത്, അങ്ങനെ സമീപിക്കരുത്. ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയരുതെന്നല്ല, ഞാൻ വീണ്ടും പറയണു, അതിനെ നിങ്ങൾ എന്താണ് വളച്ചൊടിക്കണ്ട. ഞാൻ പറയുന്നതിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയരുതെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനൊരു വെറുപ്പിൻ്റെ രീതിയിൽ നിങ്ങൾ ക്രിറ്റിസിസംസ് കമൻറ്റ് ബോക്സിൻ്റെ അകത്താണെങ്കിലും സോഷ്യൽ മീഡിയക്കകത്താണെന്നുണ്ടെങ്കിലും കൊണ്ടുവന്ന് ഇടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. ഒരാളെ അങ്ങോട്ട് താഴ്ത്തിക്കെട്ട് എന്താ അത്? അപ്പോൾ അവരിത്രയും നിങ്ങൾ പറയും നമ്മൾ കാശ് കൊടുത്ത് കാണുന്നു, അല്ലെങ്കിൽ സമയം മാറ്റി വെച്ചിട്ട് കാണുന്നു. യെസ്, ഓഫ് കോഴ്സ് നമ്മൾ നമ്മുടെ ഇതിനൊക്കെ മൂല്യം കൊടുക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ നമ്മൾ നമുക്ക് നൂറ് ശതമാനം മൂല്യം കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യുകയാണെങ്കിലും നല്ലത് പറയുകയാണെന്നുണ്ടെങ്കിലും അവിടെ മര്യാദ കീപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പിന്നെ അവരുടെ വർക്കിനെയും കൂടിയിട്ട് നമ്മൾ എന്താ പറയുക, ആ ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചിട്ടും കൂടി നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം ആക്ച്വലി ഉണ്ട്. അതും കൺസിഡർ ചെയ്യണം. നമുക്കിപ്പോൾ ചില സിനിമകൾ കാണുന്ന സമയത്ത് മനസ്സിലാവും അവർ എഫേർട്ട് ജെനുവിൻലി എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ജെനുവിൻലി അവർ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ ചില സിനിമകളെ കാണുമ്പോൾ അങ്ങനെ സാധിച്ചിട്ടുണ്ട്. അപ്പം അതിനെ നമ്മൾ സമീപിക്കുന്ന രീതിയിലാണോ ഇത്തരത്തിലുള്ള സിനിമകളെ നമ്മൾ സമീപിക്കേണ്ടത്? അത് അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് രണ്ട് പേര് വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഒരു സിനിമ കാണാൻ വേണ്ടി പോയത്, പക്ഷെ എന്തോ എനിക്ക് വർക്കായില്ല എന്ന് പറഞ്ഞു. ഓക്കെയാണ്, കുഴപ്പമില്ല, അയാൾക്ക് വർക്കായില്ല, അയാൾ ഹെൽത്തി ആയിട്ട് പറഞ്ഞു, ആർക്കെങ്കിലും ബഹളം ഉണ്ടായ നത്തിങ്, അല്ലെങ്കിൽ ഒന്നും വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ആർക്കും. പക്ഷെ വന്നിട്ട് ഒരാൾ വന്ന് പറയുക, ഒരായപ്പം പറ്റിച്ചു, എന്താണ് ലാലപ്പനെ കൊണ്ട് നടക്കൂല, എന്തൊക്കെ തള്ളായിരുന്നു സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ, ഇപ്പം അതാ പടക്കം പൊട്ടി എന്ന് പറയുമ്പോൾ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ളൊരു മാനറാണത്, ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു സമീപനമാണത്. അത്തരത്തിലുള്ള സമീപനത്തോടാണ് ഞാൻ എതിർപ്പ് കാണിക്കുന്നത്, അല്ലാതെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതിൻ്റെ പേരിലല്ല. മനസ്സിലായോ? പിന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആൾക്കാരെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന വേട്ടാവളിയന്മാർ ആക്ച്വലി ഉണ്ട്. എന്തിന്? പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പം ചില ആളുകളുണ്ട് റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ വേണ്ടി പോയിട്ട് ഈ റിവ്യൂ പറഞ്ഞവൻ്റെ നേരെ ഓപ്പോസിറ്റ് അഭിപ്രായമാണ് ഈ കണ്ടവന് കിട്ടിയെന്നുണ്ടെങ്കിൽ ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അതൊരു സൈഡിൽ കൂടെ. പിന്നെ മറ്റൊരു ടൈപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ടൈപ്പിനെ എനിക്കിതുവരെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്തിൻ്റെ കടിയാന്നുള്ളത്. ഓൾറെഡി പോയി സിനിമ കണ്ടു, ഓൾറെഡി പോയി സിനിമ കണ്ടിട്ട് അയാൾക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞ് വന്നതിന് ശേഷം അയാൾ റിവ്യൂ കണ്ടിട്ട് അയാൾക്ക് തോന്നിയതിൻ്റെ നേരെ വിപരീതമായ അഭിപ്രായമാണ് റിവ്യൂ ചെയ്യുന്ന ഒരാൾ പറയുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ട് പറയും, നീ തള്ളുന്ന പോലെ ഒന്നുമില്ല, എനിക്ക് പടം തീരെ അങ്ങോട്ട് പറ്റിയില്ല, നീ കാശ് വാങ്ങിയിട്ടല്ലേ ചെയ്യണം, അല്ലെങ്കിൽ നീ എന്താണ് നീ നുണയല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ ചീത്തവിളിയും തെറിവിളിയും കൊണ്ടൊക്കെ ആക്ച്വലി വരും. അപ്പോൾ ഞാൻ അത്തരത്തിലുള്ള കമൻറ്റ് കാണുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, അവനെന്തിൻ്റെ കടിയാ, അവൻ ഓൾറെഡി ആരുടെ അഭിപ്രായം കേൾക്കാതെ സിനിമ കാണാൻ വേണ്ടി പോയി, സിനിമ കാണാൻ വേണ്ടി പോയിട്ട് അവൻ എന്തൊക്കെയൊക്കെയോ തോന്നി, അത് തോന്നിക്കഴിഞ്ഞാൽ തോന്നിയും കൊണ്ട് അങ്ങ് അവിടെ ഇരുന്നാൽ പോരെ. അല്ലാതെ എന്താണ് മറ്റൊരാൾ അയാളുടേതായിട്ടുള്ള അഭിപ്രായം പറയാൻ വേണ്ടി വരുന്ന സമയത്ത് അതിൻ്റെ താഴെ വന്നിട്ട് അയാളുടെ അഭിപ്രായം ശരിയല്ല ഈ അഭിപ്രായം ശരിയെന്നും പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇടുന്ന സമയത്ത് അതിനെന്ത് ലോജിക്കാണ് ആക്ച്വലി ഉള്ളത്? ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ സിനിമ റിവ്യൂസ് കാണുന്ന ആളാണ്. ഞാൻ സിനിമ കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ബാക്കിയുള്ള ആൾക്കാരുടെ റിവ്യൂസ് കാണാറുണ്ട്. അപ്പം ഞാൻ പല ആൾക്കാരുടെ മറ്റേ എഫ് ആർ കെ വ്ളോഗിൻ്റെ റിവ്യൂ കണ്ടു, മറ്റേ സായി ബ്രോൻ്റെ സീക്രട്ട് ഏജൻ്റെ റിവ്യൂ കണ്ടു, ഷസാമിൻ്റെ റിവ്യൂ കണ്ടു. ഇവരൊക്കെ പോസിറ്റീവാണ് അത്യാവശ്യം പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇവരുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ഓടിച്ചു നോക്കിയ സമയത്ത് ആൾക്കാർക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് ഇവരെ എന്തോ ഒരുമാതിരിയൊക്കെ രീതിയിലൊക്കെ കണ്ട് പറയുന്ന കമൻസൊക്കെ ആക്ച്വലി ഞാൻ കണ്ടായിരുന്നു. I don't know, അതാണ് ഇവിടെ ഇഷ്ടപ്പെടാനുള്ള സ്വാതന്ത്ര്യമില്ല, ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. What man. എനിക്ക് ഞാൻ തുറന്നു പറയാലോ, പറയണോണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, തള്ളാണെന്ന് പറഞ്ഞാലും വേണ്ടില്ല, അവർ കാശ് തന്നു എന്ന് പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ തള്ളുകയല്ല എന്നുള്ളത് എനിക്കറിയാം, അവരെനിക്ക് കാശ് തന്നിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. സോ അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ പറയാൻ. prithviraj sukumaran അയാൾ അടിപൊളി തന്നെയാണ്, വീണ്ടും പറയാം, അടിപൊളി തന്നെയാണ്, അടിപൊളി മനുഷ്യൻ തന്നെയാണ്, നോളേജ് ഉള്ള മനുഷ്യൻ തന്നെയാണ്, പണി അറിയാവുന്ന മനുഷ്യൻ തന്നെയാണ് എന്ന് ഇപ്പോഴും ഞാൻ പറയും. അയാൾ ഗംഭീരമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. റിസ്ക് എടുത്തിട്ടുണ്ട്, എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, ലൊക്കേഷൻസ് ആണെന്നുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ടുള്ള കളിയൊന്നും കളിച്ചിട്ടില്ല. യഥാർത്ഥ ലൊക്കേഷനിൽ തന്നെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പൈസ ഇറക്കിയിട്ടുണ്ട്. പൈസ ഇറക്കുക പറഞ്ഞാൽ അയാളെന്ന പ്രൊഡ്യൂ ഡയറക്ടറെ വിശ്വസിച്ച ആളുകൾ പൈസ ഇറക്കാനുണ്ടായത് എന്തുകൊണ്ടാണ്? അയാളുടെ കഴിവിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. അയാളുടെ മുന്നത്തെ സിനിമയെ കണ്ട് അതിൽ നിന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് അയാൾ ഇറക്കിയിരിക്കുന്നത്. അയാൾ തന്നെ വേണ്ടി വന്നു ഇത്രയും വലിയൊരു സിനിമ ഇറക്കാൻ, അല്ലേ? മലയാളത്തിൽ സ്വപ്നം നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു സെറ്റപ്പാണിത്. അപ്പോൾ അയാൾ തന്നെ വേണ്ടി വന്നു മലയാളം ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയൊരു സിനിമ കൊണ്ടുവരാൻ എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഹേറ്റേഴ്സ് ഹേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, പരിഹസിക്കുന്നവർ പരിഹസിച്ചുകൊണ്ടിരിക്കും, എന്താ തെറി വിളിച്ച് വിളിക്കുന്നവർ വിളിച്ചുകൊണ്ടേയിരിക്കും, അത് ഓടി അത് ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഇപ്പുറത്ത് ഫാക്ട് അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അയാൾ പണിയെടുത്തിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം വെറുതെ പറയുകയാണ്, അയാൾ പണിയെടുത്തിട്ടുണ്ട്, ജെന്യുവിൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. റിസൾട്ട് വേറെ മാറ്റർ, അത് നമ്മളെ ആസ്വാദനം ചുരുക്കി ചുരുങ്ങിപ്പോയി എന്നുള്ളത് വേറെ മാറ്റർ, അത് ഓക്കെ അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ അയാൾ എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തെ നമ്മൾ എഴുതി തള്ളാൻ പാടില്ല. എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത്ര അത്രേ ഞാൻ പറയുന്നുള്ളൂ, that's it. അല്ലാതെ വേറെ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കുന്നത് തെറ്റാണെന്നൊന്നുമല്ല പറയണത്. ഇഷ്ടപ്പെടാതിരിക്കാൻ ആയിക്കോട്ടെ, I respect your opinion, I respect your opinion, but ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ബോംബ്, രായപ്പൻ, ലാലപ്പൻ എന്നുള്ള രീതിയിലുള്ള സമീപനത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പിന്നെ ഈ സിനിമയ്ക്കകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറയുന്നത്, കുറേ സീൻസ് ഉണ്ട് കേട്ടോ. ലാലേട്ടൻ്റെ തന്നെ കുറേ സീൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഇൻട്രോ ഓഫ് കോഴ്സ് കിടിലൻ ഇൻട്രോ ആയിരുന്നു. ആ മ്യൂസിക് വെച്ച് വന്ന കിടിലൻ മ്യൂസിക്കും കിടിലൻ ഇൻട്രോ ആയിരുന്നു അത്. പിന്നെ മറ്റേ ഫോറസ്റ്റിലുള്ള ഫൈറ്റ്, ഫോറസ്റ്റിലുള്ള ഫൈറ്റ് ക എന്താ പറയുക, കത്തിച്ചു എന്ന് തന്നെ പറയാം. മറ്റേ മഞ്ജു വാര്യരെ വെടിവെക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടുന്ന് മറ്റേ ലൈറ്റൊക്കെ അടിച്ച് വന്ന് പിന്നെ ഇരുട്ടത്ത് മറ്റേ ലാലേട്ടനെ കാണിക്കണു. ഞാൻ മമ്മൂട്ടി ഫാനാണ്, പക്ഷെ എന്നാലും എന്ത് ഫാനിസം ഉള്ള കാര്യം പറയണല്ലോ തോന്നിയത്. ആ കിടിലൻ സീനായിരുന്നു അത്. കിടിലൻ സീൻ എന്ന് പറഞ്ഞാൽ കിടിലൻ സീന്.
ആ ഇബ്രാഹിം ഖുറേഷിയുടെ പവർ എന്താ, അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി അതിൻ്റെ പവർ എന്താന്നുള്ളത് കാണിച്ചു തരുന്ന വൺ ഓഫ് the scene തന്നെയായിരുന്നു അത്. അത് കിടൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഒരു പെർട്ടിക്കുലർ സീന് കിട്ടിയത്. പിന്നെ ഞാൻ എൻ്റെ റിവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ദ്രജിത്ത് സുകുമാരൻ, അതായത് ഗോവർദ്ധൻ, ഗോവർദ്ധൻ ആദ്യമായിട്ട് ഇബ്രാഹിം ഖുറൈഷ് ഖുറേഷിനെ കാണുന്ന സീന്, ദൂരത്ത് പോയിട്ട് എബ്രാഹിം ഖുറേഷി നിൽക്കുന്നുണ്ടാവും, അവിടെ ഇങ്ങനെ നിൽക്കുന്നു, ഇബ്രാഹിം ഖുറേഷി നടന്നു പോകുന്നു, ഗോവർദ്ധൻ പുറകെ പോകുന്നു. ആ സീൻ അടിപൊളിയായിട്ട് എനിക്ക് ആക്ച്വലി തോന്നിയായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ ആക്ച്വലി ഇതിൻ്റെ അകത്തുണ്ട്. ലാലേട്ടൻ്റെ ഓറ, ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു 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 ഇത്, അങ്ങനെ കുറേ സംഗതികൾ. അതൊരു മേക്കിങ്ങിൻ്റെ മികവും കൊണ്ടാണ് ആ സാധനം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് വിഷ്വലി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും റിച്ച് ആയിട്ടൊക്കെ വന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നത്. എല്ലാവരും ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ്, ഡയറക്ഷൻ എല്ലാം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്, മനസ്സിലായി. പിന്നെ സ്ക്രീൻ പ്ലേയുടെ ഒരു ഇത് കൊണ്ട് മേ ബി ആളുകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടാവും, അതായിക്കോട്ടെ. ബട്ട് ഇപ്പുറത്ത് പോസിറ്റീവ് പറയാനുള്ള സാധനങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ലാസ്റ്റത്തെ സീൻ അതെന്താ ഞാൻ പറയുന്നില്ല. ആ സീൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സീനാണ്. ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറഞ്ഞാൽ കൂടി കൂടുതൽ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ആ പെർട്ടിക്കുലർ സീൻ കൊള്ളാം. അതായത് ആ മറ്റേ ഡ്രാഗൺ ചങ്ങായി വരണ സീന്, അവൻ അവൻ ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ പവർ മനുഷ്യൻ, അയാളുടെ പവർ എന്താ, അയാൾ കുറച്ച് ഭീകരനാണ്, എബ്രാഹിം ഖുറേഷിയെക്കാട്ടിലും മേളിൽ നിൽക്കുന്ന ഒരാളാണോ എന്നുള്ളൊരു ഫീൽ നമുക്ക് കൺവിൻസിങ് ആയിട്ട് കിട്ടുന്നുണ്ട് ആ ഒരു പെർട്ടിക്കുലർ സീനിൽ. ആ സിനിമ കണ്ട ആൾക്കാർക്ക് ആ സീന് എന്താ പറയുക, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് നമുക്ക് എൽ ത്രീ ഉണ്ടെങ്കിൽ എൽ ത്രീയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. എൽ ത്രീ ഉണ്ടാവുമോ എനിക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു അഭിപ്രായമൊക്കെ പോണ പോക്ക് കണ്ടിട്ട് മിക്സ് അഭിപ്രായമാണ് ഈ വന്നുകൊണ്ടിരിക്കണത്. കളക്ഷൻ കിട്ടണ്ടേ അത്യാവശ്യം, ബഡ്ജറ്റിനനുസരിച്ച് നല്ല പൈസ വാരി കഴിഞ്ഞാൽ മാത്രമായിരിക്കുമല്ലോ അടുത്തൊരു പടത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ബട്ട് I believe if ഈ സിനിമയ്ക്ക് പൈസ കിട്ടി, അടുത്തൊരു പടത്തെക്കുറിച്ച് അവർ കൺഫേം ആയിട്ട് ചിന്തിച്ച് അത് വരാനുള്ള സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ സിനിമ ഈ ഇതിൽ ഉണ്ടായ മിക്സഡ് അഭിപ്രായങ്ങളുടെ ആ ഒരു ക്ഷീണം അവർ തീർത്തിരിക്കും. അവരെ കൊണ്ട് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എൽ ത്രീ ഉണ്ടെങ്കിൽ എന്നുള്ള കാര്യത്തിൽ as an audience, as a നിരീക്ഷകൻ എന്ന് ഞാൻ എന്നെക്കുറിച്ച് വിശ്വസിക്കുന്നു. നിങ്ങൾ എഴുതി ഒപ്പിട്ട് വെച്ചത് എൽ ത്രീ വന്ന് വരുന്നുണ്ടെങ്കിൽ എഴുതി ഒപ്പിട്ട് വെച്ചോ നിങ്ങൾ, അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ഈ ഭാഗം നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചോ. എൽ ത്രീ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ എൽ ടുവിലുണ്ടായ ക്ഷീണം അവർ കൃത്യമായിട്ട് മാറ്റിയിരിക്കും മാറ്റിയിരിക്കും. കാരണം എടോ ഞാനെങ്ങനെ അറിയോ, ഡയറക്ടേഴ്സിനെ അത്യാവശ്യം വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഡയറക്ടേഴ്സിനെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ആക്ച്വലി. അവരുടെ ഇൻ്റർവ്യൂസും അവരുടെ കാഴ്ചപ്പാട്, അവരുടെ വിഷൻ, അവരുടെ സിനിമയോടുള്ളൊരു അപ്രോച്ച്, ജെനുവിനിറ്റി, ഞാൻ അങ്ങനെ നോക്കുന്ന ഒരാളാണ്. അപ്പം പൃഥ്വിരാജിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉഴപ്പില്ല, ഒരു കാരണവശാലും അയാൾ ഉഴപ്പില്ല. അയാൾക്ക് യെസ് ഓഫ് കോഴ്സ് കോൺഫിഡൻസ് ഉണ്ട്. അയാൾ ഏത് മേള് വരെ പോകാൻ അയാൾ തയ്യാറാണ്. അയാളുടെ ആ കോൺഫിഡൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അതുകൊണ്ട് മലയാളം ഇൻഡസ്ട്രിക്ക് ഗുണം മാത്രമേ ഫ്യൂച്ചറിൽ ഉണ്ടാവാൻ വേണ്ടി പോകുന്നുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓഡിയൻസിനാണെന്നുണ്ടെങ്കിലും ഗംഭീരമായ സാധനങ്ങൾ ഇനിയും അയാൾ തന്നെ വിചാരിക്കണം കിട്ടണമെന്നുണ്ടെങ്കിൽ. അയാൾ അത്രയും ജെനുവിനായിട്ട് തന്നെയാണ് സിനിമേനെ സമീപിക്കുന്നത്, വർക്ക് ചെയ്യുന്നുണ്ട്. അയാൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ജെനുവിനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ എന്തോരം ഡയറക്ടേഴ്സ്, എന്തോരം റൈറ്റേഴ്സ് ഈ അടുത്ത കാലത്തായിട്ട് mohanlal എന്ന് പറയുന്ന ഗംഭീര ആക്ടറിനെ കൊണ്ടിട്ട് നശിപ്പിച്ചു. അതാലോചിക്കണം. മരക്കാറ്, ആറാട്ട്, എലോൺ, മോൺസ്റ്റർ, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ബറോസ് ഓഫ് കോഴ്സ് അത് പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ പോയതാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പോൾ ലാലേട്ടൻ എന്നൊരു ആക്ടർ അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർഡം എന്താണ് എന്ന് കൃത്യമായിട്ട് ചില ഡയറക്ടേഴ്സിനും റൈറ്റേഴ്സിനും മനസ്സിലാക്കാൻ വേണ്ടി പറ്റാതെ, ഉപയോഗിക്കാൻ പറ്റാതെ കടന്ന് കളിക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പൃഥ്വിരാജ് തന്നെ ആണ് കുറച്ച് ജെനുവിനായിട്ട് മറ്റുള്ളവരെ വെച്ചിട്ട് ഈ അടുത്ത കാലത്തായിട്ടുള്ളൊരു അവസ്ഥ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പൃഥ്വിരാജ് തന്നെയാണ് വളരെ ജെനുവിനായിട്ടുള്ളൊരു എഫേർട്ട് ഇട്ട് ആ ലാലേട്ടനെ വെച്ച് ലാലേട്ടനെ ഇത്ര സ്റ്റൈലിഷായിട്ട് പ്ലേസ് ചെയ്യാൻ അയാൾ തന്നെ വരേണ്ടി വന്നു എന്നുള്ളൊരു ഫാക്ടറും കൂടി ആക്ച്വലി ഉണ്ട്. അപ്പം അതൊന്നും മറക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ വീണ്ടും പറയണം, അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സിനിമ ഇഷ്ടപ്പെടണം എന്നൊന്നുമല്ല. ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടാതിരിക്കുന്നു വേറെ കാര്യം. പക്ഷെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ ആ അഭിപ്രായം പറയുക എന്നുള്ളതിനെക്കാട്ടിലുപരി ആക്ഷേപിച്ച് ചവിട്ടി താഴ്ത്തരുത് എന്ന് പറയുകയാണ് ആത്മാർത്ഥമായിട്ട്. എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പി ആർ ആണെന്നോ അവർ കാശ് തന്നുവെന്നോ തള്ളുകയാണെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, I don't give a shit.